ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരം പരിചയപ്പെടാം. ഇത് കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴും മുതിർന്നവർ ഓഫീസിൽ നിന്ന് വരുമ്പോഴും ഒക്കെ ചായയുടെ കൂടെ കൊടുക്കാൻ യാതൊരു കുഴപ്പവും ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പലഹാരമാണല്ലോ ഇത്. ഇത് ഞാൻ 4 മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. അതിൽ ഉപ്പും കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഒരു പിഞ്ച് സിനമൺ പൗഡർ ഇട്ട് കൊടുക്കുക, ആ മുട്ടയുടെ ആ സ്മെല്ലൊന്ന് മാറിക്കിട്ടാൻ. അതുപോലെ തന്നെ അല്പം ഏലക്കപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലായിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ചൂടായ പാനിലേക്ക് നമുക്കല്പം ബട്ടർ ചേർത്ത് കൊടുക്കാം. ആ ബ്രെഡിനെ ഒന്ന് മുരിച്ചെടുക്കണം. നമുക്ക് ബ്രെഡിനെ ഒന്ന് മുരിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വളരെ കനം കുറച്ച് സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി പഞ്ചസാരയൊന്ന് മെൽറ്റാവട്ടെ. ഇതേ പാനിലോട്ട് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പകുതി ഒഴിക്കാം. മുട്ട അധികം മൂത്ത് പോകരുത്. ആ ഈർപ്പത്തോടെ തന്നെ നമുക്കതിൻ്റെ മുകളിലോട്ട് ബ്രെഡ് വെച്ച് കൊടുക്കാം. നേരത്തെ മുരിച്ച് മാറ്റി വെച്ചിരുന്ന ബ്രെഡുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് ഒരു ഷീറ്റ് ചീസ് വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വഴട്ടി വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഒരു ഷീറ്റ് ചീസ് വെക്കാം. അതുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. എന്നിട്ട് നമുക്ക് ഈ രണ്ട് സൈഡിൽ നിന്നും ആ മുട്ട ഇങ്ങോട്ട് മടക്കാം. എന്നിട്ട് മറ്റേ ബ്രെഡിൻ്റെ പീസും കൂടെ ഈ ചീസ് വെച്ച ബ്രെഡിൻ്റെ മുകളിലോട്ട് മടക്കി എതിർ സൈഡും മടക്കുക. മടക്കി അത് ഒരു സൈഡ് നന്നായിട്ട് മൊരിയുമ്പോൾ തിരിച്ചിടണം. തിരിച്ചിട്ട് ആ വശവും നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കെടുക്കാം. ഇതുപോലെ കളറ് വരണം, എന്നാലേ അത് മൊരിയത്തുള്ളൂ. ആ ചീസെല്ലാം ഉരുകി അതിനോട് ബ്രെഡിനുമായിട്ട് ചേർന്ന് വരണം. ഇതുപോലെ നമുക്ക് അടുത്തതും ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ 4 മണി പലഹാരം റെഡിയായി. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒന്നുപോലെ ഇഷ്ടപ്പെടും.